കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭൂമിക്ക് ചുറ്റുമതിൽ നിർമ്മിക്കുകയാണ്. ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചത് കടലുണ്ടി റോഡ് ഹാജിയാർവളവിൽ നിന്നാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. 500 ഏക്കറിൽ പരം ഭൂമിയുണ്ട് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത്. 500 ഏക്കർ ഭൂമിയുള്ള യൂണിവേഴ്സിറ്റിയോട് വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ യൂണിവേഴ്സിറ്റിയോട് രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറച്ച് ഭൂമി ചോദിച്ചിരുന്നു. അത് ഒന്ന് ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനും മറ്റൊന്ന് ഒരു ഫയർ സ്റ്റേഷൻ നിർമ്മിക്കാനുമാണ്. യൂണിവേഴ്സിറ്റി ഇതുവരെ ഈ രണ്ട് സംഭവത്തിനും യൂണിവേഴ്സിറ്റി ഭൂമി വിട്ടു നൽകിയിട്ടില്ല. എന്നാൽ ഇവിടെ പല വ്യാപാര സ്ഥാപനങ്ങളും യൂണിയൻകാർ നടത്തുന്നുണ്ട്. അവർക്കൊക്കെ യൂണിവേഴ്സിറ്റി ഭൂമി വിട്ടുകൊടുത്തിട്ടുമുണ്ട്. നമുക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2000-ന് മുകളിൽ കുട്ടികൾ പഠിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്കൂള്. യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരുപാട് ജില്ലകളിൽ നിന്ന് വരുന്ന കുട്ടികൾ, യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒട്ടനവധി ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ ദിനേന കടന്നു പോകുന്ന യൂണിവേഴ്സിറ്റിയിൽ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. NH 66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ല. ദിനേന 2000-ത്തോളം കുട്ടികളും യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരും യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന കുട്ടികളും വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. അതുപോലെ ഒരു കാര്യം, ഒരു ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടി കുറച്ച് സ്ഥലം വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ആവശ്യം. അതിനും യൂണിവേഴ്സിറ്റി സ്ഥലം തന്നിട്ടില്ല. യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി, അതുപോലെ നമ്മുടെ ചേളാരിയിലെ IOC, കാക്കഞ്ചേരിയിലെ കിൻഫ്ര, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ 500 ഏക്കർ പരന്നു കിടക്കുന്ന ഈ ഒരു ഭൂമിയുണ്ടല്ലോ, വേനൽക്കാലമായാൽ ഇവിടെ തീപിടുത്തമുണ്ടാകുന്നത് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ഇവിടെ തീ കെടുത്താൻ വേണ്ടി ഫയർ എഞ്ചിൻ വരേണ്ടത് മീൻചന്തയിൽ നിന്നാണ്. മീൻചന്തയിൽ നിന്നും ഫയർ എഞ്ചിൻ ഇവിടെ എത്തുമ്പോഴേക്ക് ഈ കാടുകളെല്ലാം കത്തി അമർന്നിരിക്കും. അതുപോലെ ഇവിടുത്തെ വലിയ അപകടങ്ങൾ എല്ലാ വർഷവും ഇവിടെ തീപിടുത്തത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ആവശ്യപ്പെട്ടത് ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ അനുവദിക്കാൻ യൂണിവേഴ്സിറ്റി സ്ഥലം തരണമെന്ന്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയോട് പറയാനുള്ളത്, നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ 500 ഏക്കർ ചുറ്റുമതിൽ കെട്ടുമ്പോൾ ഒരു ഫയർ സ്റ്റേഷനും ഒരു ബസ് സ്റ്റാൻഡിനും സ്ഥലം ഒഴിച്ചിട്ട് കെട്ടണമെന്നാണ്. അത് യൂണിവേഴ്സിറ്റിക്കും യൂണിവേഴ്സിറ്റിക്ക് വരുന്ന ജനങ്ങൾക്കും അവിടെ പഠിക്കുന്ന 2000-ത്തോളം കുട്ടികൾക്കും നാട്ടുകാർക്കുമൊക്കെ നല്ലതാണ്, യൂണിവേഴ്സിറ്റിക്കും നല്ലതാണ്.